സൗത്ത് ഇന്ത്യയിലെ തന്നെ ലേഡി സൂപ്പർ സ്റ്റാറാണ് നയൻതാര. നയൻതാരയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റാണ്. താരത്തിന്റെ ഭർത്താവാണ് വിക്കി. വിക്കിയും നയൻതാരയും മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. ഇരുവർക്കും കൂടെ ഇപ്പോൾ രണ്ട് മക്കളുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ നയൻതാരയുടെ വീട്ടിൽ നിന്നും ഒരു ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. നയൻതാരയുടെ അച്ഛന്റെ പേര് കുര്യൻ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ രോഗാവസ്ഥയെ തുടർന്ന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നയൻതാര ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. എന്നാൽ വിവാഹത്തിന് ശേഷം ചെന്നൈയിലാണ് താരം മക്കളും ഭർത്താവിനുമൊപ്പം താമസിക്കുന്നത്. നയൻതാരയുടെ അച്ഛന്റെ ആരോഗ്യനില കുറച്ചൊക്കെ മോശമായതുകൊണ്ട് തന്നെ നയൻതാരയുടെ അച്ഛനെ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നീട് ICUയിലേക്കും മാറ്റുകയും ചെയ്തു. നയൻതാരയുടെ അച്ഛൻ മാത്രമല്ല, ഇദ്ദേഹം മുൻ ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥൻ കൂടെയായിരുന്നു. അധികം വൈകാതെ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചതുകൊണ്ട് കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ല. കുര്യൻ കൊടിയാട്ട് എന്നാണ് ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. കഴിഞ്ഞ 2 ദിവസത്തോളമായി ഇദ്ദേഹം കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നയൻതാരയുടെ അച്ഛന്റെ രോഗമെന്താണെന്നോ അദ്ദേഹത്തിന്റെ രോഗവിവരങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നയൻതാര തന്റെ അച്ഛനെ കാണാൻ വേണ്ടി കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അച്ഛനെ കണ്ടതിന് ശേഷം തിരിച്ചു മടങ്ങുകയും ചെയ്തു. ഇതിന്റെ അർത്ഥം അദ്ദേഹത്തിന് വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നാണ്. നയൻതാരയും ഭർത്താവ് വിക്കിയും മാത്രമായിരുന്നു അച്ഛനെ കാണാൻ വേണ്ടി ആശുപത്രിയിലേക്ക് എത്തിയത്. നയൻതാരയുടെയും വിക്കിയുടെയും മക്കളായ ഉയിരിനെയും ഉലകിനെയും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അധികം വൈകാതെ തന്നെ അച്ഛനെയും അമ്മയെയും കണ്ടതിന് ശേഷം വിക്കിയും നയൻതാരയും തിരിച്ചുപോയി. മലയാള സിനിമയിലൂടെയാണ് നയൻതാരയുടെ തുടക്കമെങ്കിലും സൗത്ത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന പ്രമുഖ നടിയാണ് ഇന്ന് നയൻതാര. നയൻതാര സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലായിരുന്നു. ഉയിരും ഉലകവും ജനിച്ചതിന് ശേഷമാണ് നയൻതാര സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി തുടങ്ങിയത്. മക്കൾക്കും ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നയൻതാര തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവെക്കാറുണ്ട്. നിങ്ങൾക്ക് നയൻതാരയെ ഇഷ്ടമാണോ? എത്രയും പെട്ടെന്ന് തന്നെ താരത്തിന്റെ അച്ഛന്റെ അസുഖങ്ങൾ സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.